നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഇടിച്ചക്ക കൊണ്ടുള്ള ഒരു പലഹാരമാണ്. അല്ലെങ്കിൽ ഒരു ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു 65 എന്നൊക്കെ പറയാം. ചിക്കൻ 65 ഒക്കെ കഴിക്കുന്ന കുട്ടികൾക്ക് ഇത് ചക്ക കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാം. ചക്കയും ഇടിച്ചക്ക കൊണ്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ ഇവിടെ ഇടിച്ചക്ക കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇടിച്ചക്ക ഇന്നലെ തോരൻ വെച്ചപ്പോൾ ബാക്കി വന്നു. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ബാക്കി വേവിച്ച കഷ്ണം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നല്ല സ്വാദാണ് കേട്ടോ ഇത്. ഇത് അധികം വറക്കുമ്പോൾ അധികം വെളിച്ചെണ്ണയൊന്നും കുടിക്കില്ല. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഓയിലിൽ ഉണ്ടാക്കണമെങ്കിൽ ഓയിലുണ്ടാക്കാം. നല്ല സ്വാദാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല ഇഷ്ടം. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കൂട്ടോ ഇടിച്ചക്ക കിട്ടിക്കഴിഞ്ഞാൽ. ഇന്നലെ ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കി വേവിച്ചതിൽ കുറച്ച് ബാക്കിയാണ് ഇത്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് 65 ആയി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പേരക്കുട്ടിക്ക് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കില്ല. അപ്പോൾ ഇതേമാതിരി വറുത്ത് കൊടുത്താൽ കഴിക്കും. അത് ചായക്കായാലും വെറുതെ ആയാലും ചോറിനായാലും ഇങ്ങനെ കഴിച്ചോളും. അതിന് വേണ്ടി നമ്മൾ ഈ ഇടിച്ചക്ക വേവിച്ചതാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് കടലപ്പൊടി, കടലമാവ് എന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ബജ്ജിക്കൊക്കെ എടുക്കുന്ന കടലപ്പൊടി കേട്ടോ. കുറച്ച് അരിപ്പൊടി, പച്ചരിപ്പൊടിയാണിത്. ഇപ്പം ഇത് രണ്ടും കുറേശ്ശെ, ഇത് എത്രത്തോളം ചക്കയുണ്ടോ അത്രത്തോളം നമുക്കിടാം. ഇപ്പം നമ്മുടെ 4 സ്പൂണ് കടലപ്പൊടിയും 2 സ്പൂണ് അരിപ്പൊടിയാണ് ചേർക്കാൻ പോണത്. ഇനി ഇതിലേക്ക് അരിപ്പൊടി കടലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ചേർക്കാം. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് മുളകും പൊടി, അതുമാതിരി മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ഉപ്പ്. ഈ 4 സാധനങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് മൊത്തമായിട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ കലക്കി വെച്ച മാവിലേക്ക് നമുക്ക് ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. ഇടിച്ചക്ക ഇട്ട് ഒന്ന് നല്ലോണം ഇളക്കിയെടുക്കാം. ഇടിച്ചക്ക വേവിച്ചതാണ്. മുളകിട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ടാണ്. അതിനനുസരിച്ചിട്ട് വേണം മാവിൽ ഉപ്പ് ചേർക്കാൻ. അപ്പോൾ ഇതിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ചക്കയിൽ നല്ലോണം ഈ നമ്മൾ കടലപ്പൊടിയും അരിപ്പൊടിയും കൂടി നല്ലോണം ചേരണ മാതിരി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിട്ടുണ്ടാവും. മസാലയൊക്കെ ഇതിൽ പിടിച്ച് ഒരു 10 മിനിറ്റ് ഇത് കുതിരാൻ വെക്കണം കേട്ടോ. ഈ മസാല ഈ ഇടിച്ചക്കയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതേമാതിരി ഇടിച്ചക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഇതിലൊക്കെ ആ അരിപ്പൊടിയും കടലപ്പൊടിയും പിടിക്കട്ടെ. അതിന് മുമ്പായിട്ട് ഇതിൽ ഗ്യാസ് ഉണ്ടാവും. ഈ ചക്കയ്ക്കായാലും കടലപ്പൊടിക്കായാലും ഗ്യാസ് ഉണ്ടാവും. അതിന് വേണ്ടി നമ്മൾ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഇളക്കി കൊടുക്കാം. കുറച്ച് മതി. ഇതിട്ട് ഇളക്കി കൊടുക്കാം.
ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. ഇടിച്ചക്ക ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ ചെറിയ കഷ്ണമാണെങ്കിൽ ഇതേമാതിരി പൊക്കോട മാതിരി കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലയും ആ ചക്കട കഷ്ണമൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ലോണം മൂക്കട്ടെ. മൂത്തിട്ട് നമുക്ക് വറുത്ത് കോരാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൽ ചിക്കൻ മസാലയോ കറി മസാലയോ ഒക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഗരം മസാല ചേർക്കാം. അധികം മൂക്കണ്ട, കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ആ പുറത്തുള്ള മാവുകൾ മാത്രം വെന്താൽ മതി. ഉള്ളിൽ ചക്ക വെന്തതാണ്, അതുകൊണ്ട് വേഗം എടുക്കാം നമുക്ക്. വറുത്ത് കോരിയെടുത്തിട്ട് നല്ല സ്വാദുള്ള ഇടിച്ചക്ക 65 ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വറുത്ത വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കരുവേപ്പിൻ്റെ ഇല വറുത്ത് കോരി അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക 65 റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്വാദുള്ള 65 ആണ്. ഇതൊരിക്കലെങ്കിലും ഉണ്ടാക്കി നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും കഴിക്കും. ഇടിച്ചക്ക കാലമാണ് ഇപ്പം, എല്ലാവരും ഇത് ഉണ്ടാക്കാം. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.